പാഞ്ചാല രാജാവായ ദ്രുപദന്റെ ഒരു പ്രതികാര ശപഥത്തിൽ നിന്നാണ് ദ്രൗപദിയുടെ ജനനം. ശത്രുവായ ദ്രോണനെ വധിക്കാൻ വേണ്ടി ഒരു പുത്രനും വീരശൂര പരാക്രമിയായ അർജുനന് നൽകാൻ ഒരു പുത്രിയും വേണമെന്ന സങ്കല്പത്തോടെ പഞ്ചാഗ്നി മധ്യത്തിൽ തപസ്സനുഷ്ഠിച്ച് യജ്ഞം നടത്തിയ ദ്രുപദന് ലഭിച്ച സന്താനങ്ങളിൽ ഒരുവളാണ് ദ്രൗപദി. സുന്ദരിയായ അവൾ വളർന്ന് സർവാസ്ത്രശാസ്ത്ര വിശാരദയായി. പാഞ്ചാല രാജാവായ ദ്രുപദന്റെ മകൾ പാഞ്ചാലിയുടെ സ്വയംവര വാർത്ത ഏകചക്രഗ്രാമത്തിലും പരന്നു. വഴിപോക്കരിൽ നിന്ന് വിവരമറിഞ്ഞപ്പോൾ യുധിഷ്ഠിരനും കൂട്ടരും കുന്തിദേവിയോടൊപ്പം പാഞ്ചാല രാജ്യത്തേക്ക് പുറപ്പെട്ടു. എല്ലാവരും ബ്രാഹ്മണ വേഷത്തിലായിരുന്നു യാത്ര. സ്വയംവരത്തിന്റെ തലേന്നാൾ വൈകിട്ട് പാണ്ഡവർ പാഞ്ചാല നഗരത്തിൽ എത്തിച്ചേർന്നു. അന്ന് രാത്രി അവർ എത്തിച്ചേർന്നത് കളിമൺ പാത്രങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്ന ഒരു ഗൃഹത്തിൽ ആയിരുന്നു. അടുത്ത ദിവസം അവർ കുന്തിദേവിയെ ആ ഗൃഹത്തിൽ സുരക്ഷിതമായി താമസിപ്പിച്ച് അവർ സ്വയംവര മണ്ഡപത്തിൽ എത്തിച്ചേർന്നു. ഒരു ഭാഗത്ത് ബ്രാഹ്മണർ, മറ്റൊരു ഭാഗത്ത് രാജാക്കന്മാരും പ്രഭുക്കന്മാരും ആചാര്യന്മാരും കുറവല്ല. എല്ലാവരെയും പാഞ്ചാലിയുടെ സഹോദരൻ ധൃഷ്ടദ്യുമ്നൻ യഥാവിധി സ്വീകരിച്ചിരുത്തി. സ്വയംവരത്തിനുള്ള സമയമടുത്തു. അങ്ങനെ സ്വയംവരപ്പന്തൽ ഒരുങ്ങുന്നു. പാഞ്ചാല രാജാവിന് അതിവിശിഷ്ടമായ ഒരു വില്ലുണ്ടായിരുന്നു. ആ വില്ലെടുത്ത് താഴെ വെള്ളത്തിൽ പ്രതിഫലനം കണ്ടുകൊണ്ട് മുകളിൽ കറങ്ങുന്ന ഒരു മീനിന്റെ കണ്ണിൽ അമ്പെയ്ത് വീഴ്ത്തണം എന്നതായിരുന്നു പന്തയം. ക്ഷണിക്കപ്പെട്ട അതിഥികളെയെല്ലാം സഹോദരൻ പരിചയപ്പെടുത്തി. അവരെയൊക്കെ പാഞ്ചാലി അവലോകനം ചെയ്തു. പ്രസിദ്ധരായ പാണ്ഡവരുടെ കുറവ് മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. എന്തു ചെയ്യാൻ കഴിയും? അരക്കില്ലത്തിൽ കിടന്ന് പാവങ്ങൾ വെന്തു മരിച്ചില്ലേ? നിർദ്ദേശങ്ങൾ നൽകിയ ശേഷം സഹോദരൻ പാഞ്ചാലിയുടെ മൂടുപടം മാറ്റി കുമാരിയെ എല്ലാവർക്കും കാട്ടിക്കൊടുത്തു. പാഞ്ചാലിയുടെ സൗന്ദര്യം കണ്ട് എല്ലാവരും അത്ഭുതപ്പെട്ടു.
മഹാരാജാക്കന്മാർ ഓരോരുത്തരായി മണ്ഡപത്തിൽ കയറി വന്ന് വില്ലുകുലയ്ക്കാൻ ശ്രമം ആരംഭിച്ചു. വില്ലെടുത്ത് ഉയർത്താൻ പോലും കഴിയാത്തവർ ധാരാളമുണ്ടായിരുന്നു. സ്വയംവരത്തിന് ദുര്യോധനൻ, കർണൻ, ജരാസന്ധൻ, ശിശുപാലൻ, ശല്യർ എന്നിവർ പങ്കെടുത്തുവെങ്കിലും പരിഹാസമാംവിധം പരാജയപ്പെട്ടു. ദുര്യോധനൻ വില്ലെടുത്ത് ഒരുവിധം പൊക്കുന്നു. പക്ഷേ വില്ലു കുലയ്ക്കാനാകാതെ തളർന്നു പോകുന്നു. കർണൻ വില്ലെടുത്തു കുലയ്ക്കാൻ ശ്രമിക്കുമ്പോൾ സൂതപുത്രനെ ഞാൻ വിവാഹം കഴിക്കില്ല എന്ന് ദ്രൗപദി സഭയിൽ പറഞ്ഞു. കർണൻ കോപത്തോടെയും അപമാനത്തോടെയും പിൻവാങ്ങുന്നു. പെട്ടെന്ന് ബ്രാഹ്മണർക്കിടയിൽ ഒരനക്കം. ഒരു ചെറുപ്പക്കാരൻ എഴുന്നേറ്റ് നിന്ന് ചോദിച്ചു, വില്ലുകുലയ്ക്കാൻ ബ്രാഹ്മണന് അർഹതയുണ്ടോ? ആർക്കുമാകാം. ഈ മത്സരത്തിൽ വിജയിക്കുന്ന ആർക്കും ദ്രൗപദിയെ സ്വന്തമാക്കാം, ദ്രുപദൻ പ്രഖ്യാപിച്ചു. ബ്രാഹ്മണരുടെ ഇടയിൽ നിന്ന് അതാ ഒരു കുമാരൻ എഴുന്നേറ്റ് വരുന്നു. ബ്രാഹ്മണ യുവാവ് അർജുനനായിരിക്കുമോ? സംശയമില്ല, കുമാരൻ അർജുനൻ തന്നെ. ശ്രീകൃഷ്ണൻ അവരെ ശ്രദ്ധിച്ചു. അവർ പാണ്ഡവർ തന്നെയാണെന്ന് അദ്ദേഹം ദിവ്യദൃഷ്ടിയാൽ മനസ്സിലാക്കി. അരക്കില്ലത്തിൽ നിന്ന് അവർ രക്ഷപ്പെട്ട് ഇവിടെ എത്തിയതാണെന്നും ആളുകൾ അറിയാതിരിക്കുവാൻ വേഷം മാറി വന്നിരിക്കുകയാണെന്നും ഭഗവാന് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടുണ്ടായില്ല. കൃഷ്ണനും അർജുനനും ഒരേ വയസ്സാണ്. ശ്രീകൃഷ്ണന്റെ ബാല്യകാലത്ത് പാണ്ഡവർ അജ്ഞാതരായി കാട്ടിൽ കഴിയുകയായിരുന്നു. പാണ്ഡുവിന്റെ മരണശേഷം പാണ്ഡവർ ഹസ്തനപുരത്ത് താമസിക്കുമ്പോൾ ശ്രീകൃഷ്ണൻ ഗുരുകുലത്തിലുമായിരുന്നു. അതുകൊണ്ട് രണ്ടു കൂട്ടർക്കും പരസ്പരം കാണാനുള്ള സൗകര്യം ഉണ്ടായില്ല. പാണ്ഡവരും ശ്രീകൃഷ്ണനെ കാണുന്നത് ആദ്യമായിട്ടാണ്. ശ്രീകൃഷ്ണൻ ബലരാമന് പാണ്ഡവരെ കാട്ടിക്കൊടുത്തു. അഞ്ചു പേരുടെയും ഇടയിൽ നിന്നാണ് ബ്രാഹ്മണകുമാരൻ എഴുന്നേറ്റ് വന്നത്. സംശയമില്ല, കുമാരൻ അർജുനൻ തന്നെ. അർജുനൻ ശ്രീകൃഷ്ണന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ഭഗവാൻ പുഞ്ചിരി തൂകിക്കൊണ്ട് അനുവാദം നൽകി. കുലഗുരുവിനെയും ജ്യേഷ്ഠരെയും വന്ദിച്ച് വില്ലെടുത്തു കുലച്ചു. യന്ത്രം ഭേദിച്ചു. മത്സ്യം അമ്പേറ്റ് താഴെ വീണു. കാണികളുടെ ഇടയിൽ നിന്ന് ഹർഷാരവം മുഴങ്ങി. പാഞ്ചാലി പതുക്കെ നടന്നെടുത്ത് അർജുനന്റെ കഴുത്തിൽ വർണ്ണമാല്യം ചാർത്തി. അർജുനന്റെ പ്രവൃത്തികൾ രസിക്കാത്ത രാജാക്കന്മാർ ബഹളം വെച്ചു. ചിലർ യുദ്ധത്തിനൊരുങ്ങി. അർജുനൻ പാഞ്ചാലിയോടൊപ്പം ജ്യേഷ്ഠന്മാരെ കൂട്ടി മണ്ഡപത്തിൽ നിന്ന് പുറത്തു കടന്നു. രാജകുമാരിയെ ബ്രാഹ്മണന് നൽകിയതിൽ കോപിഷ്ഠരായ രാജാക്കന്മാർ പാഞ്ചാല രാജാവിനോടേറ്റുമുട്ടി. രാജാവ് പരാജയപ്പെടുമെന്ന് വന്നപ്പോൾ പാണ്ഡവർ യുദ്ധത്തിൽ പങ്കാളികളായി തീർന്നു. അർജുനനും ധൃഷ്ടദ്യുമ്നനും ചേർന്ന് ദ്രൗപദിയെ സംരക്ഷിച്ചു. യുധിഷ്ഠിരൻ ഭീമനോട് അർജുനനെ നോക്കിക്കൊള്ളാൻ പറഞ്ഞിട്ട് രണ്ട് അനുജന്മാരുമായി അവിടെ നിന്ന് പോയി. ഭീമൻ അവിടെയുള്ള ഒരു വലിയ തൂൺ ഇളക്കിയെടുത്ത് അർജുനനൊപ്പം പോയി നിന്ന് ദ്രൗപദിയെ സംരക്ഷിച്ചു.
കർണൻ അർജുനനു നേരെ അമ്പെയ്യാൻ തുനിഞ്ഞപ്പോൾ നിമിഷനേരം കൊണ്ട് അർജുനൻ കർണന്റെ വില്ല് അമ്പെയ്ത് ഒടിച്ചു. ഇത് ചെയ്യാൻ ഈ ലോകത്തിൽ ആകെ ഇന്ദ്രനും പരശുരാമനും ദ്രോണർക്കും അർജുനനും മാത്രമേ കഴിയൂ. ഞാൻ നിന്റെ ഗുരുവിനെ നമിക്കുന്നു എന്ന് പറഞ്ഞ് കർണൻ സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. കാര്യങ്ങൾ കൂടുതൽ വഷളാകാതിരിക്കാൻ പെട്ടെന്ന് ശ്രീകൃഷ്ണൻ ഇടപെട്ടു. ഈ ബ്രാഹ്മണൻ ദ്രുപദന്റെ പരീക്ഷണത്തിൽ വിജയിച്ചു. ദ്രൗപദി അദ്ദേഹത്തെ സ്വീകരിക്കുകയും ചെയ്തു. അതിന് നിങ്ങൾ ഇങ്ങനെ രോക്ഷം കൊള്ളേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയാത്തതിൽ ലജ്ജിക്കുകയാണ് വേണ്ടത് എന്ന് കൃഷ്ണൻ അവരോടായി പറഞ്ഞു. കൃഷ്ണന്റെ വാക്കുകൾ കേട്ട് എല്ലാവരും ശാന്തരായി. ദ്രുപദൻ ദ്രൗപദിക്ക് അർജുനനോടൊപ്പം പോകുവാനുള്ള അനുമതി നൽകി. അർജുനനും ഭീമനും ദ്രൗപദിയും വീട്ടിലേക്ക് നടന്നു. വഴിക്ക് വെച്ച് അർജുനന് ഒരു കുസൃതി തോന്നി. നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ ഒരു ഭിക്ഷ കിട്ടിയിട്ടുണ്ടെന്ന് അമ്മയോട് പറയാം. എന്നിട്ട് ദ്രൗപദിയെ പരിചയപ്പെടുത്താം. അപ്പോൾ അമ്മ ദ്രൗപദിയെ കണ്ട് ശരിക്കും ആശ്ചര്യപ്പെടും, അർജുനൻ പറഞ്ഞു. ഇത് കേട്ട് ഭീമനും ദ്രൗപദിയും അത് സമ്മതിച്ചു. അവർ വീടിന്റെ വാതിക്കൽ എത്തി. കുന്തി അടുക്കളയിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഭീമനും അർജുനനും ഒരേ സ്വരത്തിൽ, അമ്മേ, ഞങ്ങളിന്ന് നല്ലൊരു ഭിക്ഷ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് അകത്തേക്ക് നോക്കി പറഞ്ഞു. കുന്തി ഉടനെ അകത്തുനിന്ന് 5 പേരും കൂടി പങ്കിട്ടെടുത്തോളൂ പറഞ്ഞതിനു ശേഷമാണ് കുന്തി അറിഞ്ഞത് ഭിക്ഷ എന്ന് പറഞ്ഞത് ദ്രൗപദിയാണെന്ന്. അവർ ആകെ ആശയക്കുഴപ്പത്തിലായി. അവിടേക്ക് യുധിഷ്ഠിരനും നകുലനും സഹദേവനും എത്തി കാര്യങ്ങൾ അറിഞ്ഞു. ഒരു സ്ത്രീയെ ഭിക്ഷയെന്ന് പറഞ്ഞ് സ്ത്രീവർഗത്തെ മുഴുവൻ അപമാനിക്കുകയാണ് ഭീമനും അർജുനനും ചെയ്തത്. എന്നാൽ അമ്മയുടെ വാക്ക് അത് അറിയാതെ പറഞ്ഞതാണെങ്കിൽ പോലും പാലിക്കപ്പെടേണ്ടതാണ് എന്ന് യുധിഷ്ഠിരൻ പറഞ്ഞു. മറ്റുള്ളവർ അതിനെ എതിർത്തെങ്കിലും യുധിഷ്ഠിരൻ ഉദാഹരണങ്ങൾ എടുത്തുകാട്ടി തന്റെ നിലപാട് വ്യക്തമാക്കി. അവിടേക്ക് ശ്രീകൃഷ്ണൻ വന്നു. കാര്യങ്ങൾ അറിഞ്ഞ ശേഷം ഭഗവാൻ അവരോട് പറഞ്ഞു. പണ്ട് തപോധനന് ഒരു മകളുണ്ടായിരുന്നു. അവൾക്ക് ഭർത്താവ് ഉണ്ടാവാൻ താമസം നേരിട്ടപ്പോൾ പിതാവിന്റെ ഉപദേശമനുസരിച്ച് അവൾ പരമശിവനെ തപസ്സു ചെയ്തു. ശിവൻ സംപ്രീതനായി പ്രത്യക്ഷപ്പെട്ടു. എന്തു വരം വേണം ആരാഞ്ഞു. ധർമ്മിഷ്ഠനും അതിശക്തനും വില്ലാളി വീരനും വളരെ സുന്ദരനും വളരെ ക്ഷമാശീലനുമായ ഒരു ഭർത്താവിനെ വേണമെന്ന് മുനികുമാരി പരമശിവനോട് വരമായി ആവശ്യപ്പെട്ടു. എല്ലാ ഗുണങ്ങളും കൂടി ഉള്ള ഒരാൾ സാധ്യമല്ല എന്ന് പരമശിവൻ പറഞ്ഞു. കാരണം ഇത്രയും ഗുണങ്ങൾ ഒരുമിച്ച് ഒരു മനുഷ്യനിൽ വരില്ല എന്ന് ഭഗവാൻ പറഞ്ഞുവെങ്കിലും അതൊന്നും കേൾക്കുവാൻ അവൾ തയ്യാറായില്ല. കഴിഞ്ഞ ജന്മത്തിൽ കൊടുക്കാൻ കഴിയാതിരുന്ന വരം ശിവൻ ഈ വിധം തന്നതാണെന്ന് കൃഷ്ണൻ പാഞ്ചാലിയോടായി പറഞ്ഞു.
ഇനിയും നീ ഇത് സ്വീകരിച്ചില്ലെങ്കിൽ അത് പരമശിവനെ അപമാനിക്കുന്നതിന് തുല്യമാകും. ഇനിയും എന്തു വേണമെന്ന് നീ തീരുമാനിക്ക്. ഇത് തന്നെയാണ് നിന്റെ ത്യാഗവും പ്രായശ്ചിത്തവും. എന്നിട്ട് ഭഗവാൻ കുന്തിയോട് പറഞ്ഞു, നിങ്ങൾ അതിരുകടന്ന പ്രവൃത്തിയാണ് ചെയ്തത്. അമ്മയാണെന്ന് കരുതി എന്തും പറയാമെന്ന് കരുതരുത്. എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് നല്ലവണ്ണം ആലോചിക്കണമായിരുന്നു. അതുകൊണ്ട് ഇന്നു മുതൽ നിങ്ങൾ എല്ലാവരുടെയും ജീവിതം ഇതിനുള്ള ത്യാഗവും പ്രായശ്ചിത്തവും ആയിരിക്കും. ദ്രൗപദിക്ക് പാണ്ഡവരെ സ്വീകരിക്കുകയല്ലാതെ വേറെ മാർഗമുണ്ടായിരുന്നില്ല. ദ്രൗപദി അങ്ങനെ പാണ്ഡവരുടെ ധർമ്മപത്നിയായി തീർന്നു. പാഞ്ചാലി സ്വയംവരം മഹാഭാരതത്തിലെ ഏറ്റവും പ്രശസ്തമായ സംഭവങ്ങളിൽ ഒന്നാണ്. ഇവിടെ ദ്രൗപദി തന്റെ ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുമ്പോൾ അത് ഒരു സാധാരണ സ്വയംവരം മാത്രമായിരുന്നില്ല, ഭാവിയിൽ നടക്കാനിരുന്ന ഒരു മഹായുദ്ധത്തിന്റെ ഹേതുവായിരുന്നു. അർജുനന്റെ വിജയവും ദ്രൗപദിയുടെ വിധിയും പിന്നീട് പാണ്ഡവരുടെ ജീവിതത്തിൽ വലിയ വഴിത്തിരിവുകൾ സൃഷ്ടിച്ചു. പാഞ്ചാലി സ്വയംവരം എന്ന കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നന്ദി.